കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി 3-ന് ശനിയാഴ്ച വൈകിട്ട് 8 മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി 100-ൽ പരം വാദ്യ കലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
പെരുങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്റ്റേജിലാണ് വൈകിട്ട് 4 മണിക്ക് ശേഷമുള്ള സംഗീതോത്സവ കലാപരിപാടികൾ നടന്നത്. വെള്ളിയാഴ്ച രാവിലെ 3 മണിക്ക് പള്ളിയുണർത്തൽ, രാവിലെ 8 മണിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും അഭിഷേക കാവടി പുറപ്പെട്ട് വാദ്യമേള കലാരൂപങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി 10 മണിയോടെ കാനാടിക്കാവ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് അഭിഷേകവും തുടർന്ന് കാവടിയാട്ടവും നടക്കും. രാവിലെ 9-ന് നിത്യപൂജ, 10 മണിക്ക് തിറമണ്ണാർക്ക് എതിരേൽപ്പ്, 12 മണിക്ക് പ്രസാദവൂട്ട്, 3 മണിക്ക് പത്മകളത്തിൽ നൃത്തം, വൈകിട്ട് 6-ന് നിറമാല, പറ്റ് കേളി, 6:30-ന് ദീപാരാധന, തുടർന്ന് നാദസ്വര വിദ്വാൻ ഓച്ചിറ ശിവദാസ് പ്രസന്ന അവതരിപ്പിക്കുന്ന നാദസ്വര കച്ചേരി. പ്രത്യേകം സജ്ജമാക്കിയ വലിയ വേദിയിൽ വൈകിട്ട് 7-ന് നടക്കുന്ന അനുമോദന സന്ധ്യയിൽ നൃത്തസംഗീതോത്സവത്തിൽ പങ്കെടുത്ത കലാകാരന്മാരെ അനുമോദിക്കും. രാത്രി 9-ന് ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമിയുടെ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പിന് അകമ്പടിയായി മേളപ്രമാണി കോങ്ങാട് മധുവിന്റെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യം, തുടർന്ന് കാവടിയാട്ടം, ശിങ്കാരി കാവടി, നാദസ്വരമേളം, പാണ്ടിമേളം, തിറയാട്ടം, ശിങ്കാരിമേളം, തുടർന്ന് വർണ്ണമഴ, രാത്രി ഗുരുമുത്തപ്പന്മാർക്ക് കളം എന്നിവ നടക്കും.